എനിക്കെപ്പോഴും ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റായിട്ടിരിക്കാൻ ഇഷ്ടമാണ്. ഞാൻ ഇപ്പോഴും ടീച്ചറിനെ ടീച്ചർ എന്നാണ് വിളിക്കുന്നത്, അറിയാമല്ലോ. നമ്മളിപ്പോഴും ഡാൻസ് പഠിക്കാറുണ്ട്. ഞാൻ സ്റ്റേജ് പ്രോഗ്രാം ഇപ്പോൾ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ഡാൻസ് ഞാനിപ്പോഴും പഠിക്കുന്നുണ്ട്, അങ്ങനെ പോകുന്നു.
ടീച്ചറിന്റെ അടുത്ത് തന്നെയാണോ?
പിന്നല്ലാതെ.
ആ, ഇന്നത്തെ പ്രോഗ്രാമും കാര്യങ്ങളും, ഇന്നത്തെ പ്രോഗ്രാം.
ഇന്നത്തെ പ്രോഗ്രാം നമ്മളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയ സ്റ്റുഡൻസ് വരുന്ന, നമുക്ക് പുതിയ പുതിയ റിലേഷൻസ്, പുതിയ ഈ പുതിയ ഇപ്പോൾ സൗഭാഗ്യ വീണ്ടും ഒഡീസിയും കൂടെ ആർട്ട് ഫോം ആഡ് ചെയ്തു നമ്മുടെ സ്കൂളിൽ. അപ്പം അങ്ങനെ വളരെ സന്തോഷം. നമ്മളെ സ്കൂളിങ്ങനെ വളരട്ടെ, അതാണ് ദൈവത്തിൻ്റെ അടുത്തുള്ള പ്രാർത്ഥന.
അർജുൻ ചേട്ടൻ കുട്ടികളെ പഠിപ്പിക്കും?
ഇല്ല, ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല. ചെറിയ ഒരു അറിവ് വെച്ച് പഠിപ്പിക്കരുതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വെൽ ട്രെയിൻഡ് ആയിട്ടൊക്കെ ഉള്ള ആൾക്കാർ നമുക്ക് ഉള്ളപ്പോൾ നമ്മൾ വെറുതെ അങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അല്ലെങ്കിൽ ക്ലാസിക്കലൊന്നും ഡാൻസ് പഠിപ്പിക്കുന്നില്ലായിരുന്നു. കുറച്ച് ബോളിവുഡ് ഡാൻസിങ് ഒക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.